ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അമ്പത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത്? ഹെർക്കൽ ചക്രവർത്തി മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ ഭയങ്കര അതിഭയങ്കര ഒരു സേനയെ, മൂന്ന് ലക്ഷത്തിൽ പരം വരുന്ന ഒരു സേനയുമായി വന്നിരിക്കുകയാണ്. അങ്ങനെ യർമൂക്കിൽ ചെന്ന സമയത്താണ് അതാ സഹാബാക്കളും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ടു കഴിഞ്ഞു. ആ സമയം മഹാനായ സഹാബത്തിന് ഭീതിയുളവായി ഹെർക്കലിൻ്റെ പട്ടാളത്തെ കണ്ട്. ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ ഖഡ്ഗം വലിച്ചൂരിക്കൊണ്ട് അവിടുന്ന് തൻ്റെ അനുയായികളോട് പറയുകയാണ്, എന്ത്? മുസ്ലിം സമൂഹം ഗ്രഹിക്കുവൊന്ന്, മരണം നമുക്കൊന്ന് മാത്രമെന്ന്, ലോകം മുഴുക്കയും ഒന്നിച്ചതായി ലക്ഷോപിലക്ഷങ്ങളത്രയുമായി വന്നാലും ഞാനേകനായി നിന്നതായി വീരസമരം നടത്തിയതായി ദീനിൻ്റെ കൂറ ഉയർത്തുമെന്ന് ധീരനാം ഖാലിദുര ചിടുന്ന്. ആ സമയം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ അനുയായികളോട് പറയുകയാണ്, അനുയായികളെ, നിങ്ങൾക്ക് കേൾക്കണോ? ഈ ലോകം മുഴുവനും ഒന്നിച്ച് വന്നാലും ഈ ഖാലിദ് ഏകനായി നിന്നുകൊണ്ട് അവരോട് പടപൊരുതും, അതിൽ യാതൊരു സംശയവുമില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം ദീനിൻ്റെ കൂറ ഉയർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ ഘട്ടുകം ചുഴറ്റുകയാണ്. ഈ സമയം ഇത് കേട്ട അനുയായികൾ എന്നുള്ള വാക്കുകൾ കേട്ടിടവേ എല്ലാവർക്കും ആവേശം കൂടിയിടവേ തക്ബീർ ധ്വനികൾ ഉയർന്നിടുന്നേ, തൗഹീദിൻ ശബ്ദം മുഴങ്ങിടുന്നേ, ബാഹാനും ഭീകര പട്ടാളവും ബഹളം കുതൂകുലം ആഹ്ലാദവും യുദ്ധത്തിനത്യുഗ്രഭേരികളും യോദ്ധാക്കൾക്കുല്ലാസ നൃത്തങ്ങളും. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ വാക്ക് കേട്ടപ്പോൾ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ വാക്ക് കേട്ടപ്പോൾ അതോ സഹാബ ആനന്ദ തുല്യരായി എന്ന് മാത്രമല്ല മാത്രമല്ല തക്ബീറിന്റെ ധ്വനികൾ അതാ അന്തരീക്ഷത്തിൽ ഉയരുകയാണ്, തൗഹീദിന്റെ ശബ്ദം അതാ അവർ മുഴക്കുകയാണ്. അങ്ങനെ ബാഹാനും കൂട്ടരും അതാ ഭീകര പട്ടാളവും മഹാനായ ഹിർക്കൽ ദുഷ്ടനായ ഹിർക്കൽ ചക്രവർത്തിയുടെ പട്ടാളം ബാഹാൻ സൈന്യങ്ങളും അതാ ആഹ്ലാദം പേരി മുഴക്കിക്കൊണ്ട് അവരതാ യോദ്ധാക്കൾക്കെല്ലാ നൃത്തങ്ങളും അതുപോലെ തന്നെ ആവേശവും ഉയരുകയാണ്. കാരണം തുച്ഛം മുസൽമാന്മാരെ കണ്ടപ്പോൾ, തുച്ഛം അറബികളെ കണ്ടപ്പോൾ അവരുടെ കൽബ് കുളിർക്കുകയാണ്, ബാഹാന്റെയും അനുയായികളുടെയും. മാത്രമല്ല അവർക്ക് ആമോദഗാനം ഒഴുകി വന്നേ, ആവേശം റൂമികൾ പാടിടുന്നേ. രണ്ട് വിഭാഗവും തമ്പടിച്ച് രാവ് പുലർന്നർക്കനും മുദിച്ച് യുദ്ധത്തിൻ കാഹളമൂതിയല്ലോ, യോദ്ധാക്കളെല്ലാരും ഒരുങ്ങിയല്ലോ. ഏതായാലും ബാഹാനും പട്ടാളവും ഒരു ഭാഗത്ത്, മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല സൈന്യങ്ങളും തുച്ഛം മുസ്ലിങ്ങളും ഒരു ഭാഗത്ത് അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പേരെയും തമ്പടിച്ച് നേരം പുലരുന്നതും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം അതാ പ്രഭാതം പൊട്ടിവിടർന്നു എന്ന് മാത്രമല്ല, യോദ്ധാക്കളെല്ലാം യുദ്ധ കാഹളമൂതുകയും അങ്ങനെ അറബികളോട് നേരിടാൻ ബാഹാനത തൻ്റെ പട്ടാളക്കാർക്ക് അനുയായികൾക്ക് അതാ അനുമതി കൊടുക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിലേ നടക്കൂ.